ഈശോയിൽ സ്നേഹമുള്ളവരെ, നിങ്ങളിപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ ഞാനും വിശുദ്ധ Alphonsamma യും തമ്മിൽ ഒരു ബന്ധമുണ്ട്. Alphonsamma എൻ്റെ ആരാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മുമ്പൊരു ചാനലിനു വേണ്ടി ഞാനത് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഓഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കണം. ഒപ്പം ഇന്നേ ദിനം വിശുദ്ധ അൽഫോൻസാമ്മയോട് പ്രത്യേകമായി മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കൂ. അമ്മ നിങ്ങൾക്കായി ഈശോയോട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരും. ഇന്ന് July 28 വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധിയായി അംഗീകരിക്കപ്പെടാൻ സാധിച്ച ഭാഗ്യവതിയാണ് സിസ്റ്റർ Alphonsa. ഇന്ത്യ പോലൊരു രാജ്യത്ത് നിന്ന് അസാധാരണ ബുദ്ധിവൈഭവമൊന്നുമില്ലാതെ തന്നെ ഈ സ്ഥാനത്തെത്തുവാൻ അവളെ സഹായിച്ചത് ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലുള്ള ശ്രദ്ധയായിരുന്നു. ഒരു ശിശുവിനെ പോലെ നിർമ്മലയാകാതെ വിശുദ്ധിയുടെ കിരീടം ലഭിക്കുകയില്ലെന്ന് അവൾ നല്ല പോലെ മനസ്സിലാക്കിയിരുന്നു. സഹനത്തെയും വേദനകളെയും തിരസ്കരണങ്ങളെയുമെല്ലാം അവൾ നിഷ്കളങ്കത കൊണ്ട് കീഴടക്കി. സഹനത്തിന്റെ അഗ്നിയിൽ അവൾ ശുദ്ധീകരിക്കപ്പെടുകയായിരുന്നു. 1910 ഓഗസ്റ്റ് 19 കേരളത്തിൽ കുടമാളൂറുള്ള മുട്ടത്തുപാടത്തെ വീട്ടിലായിരുന്നു ജനനം. അച്ഛൻ ജോസഫും അമ്മ മേരിയും കൂടി മകൾക്ക് മാമോദീസ സമയത്ത് അന്ന എന്ന പേരു നൽകി. ചെറുപ്പത്തിൽ അന്നക്കുട്ടിയെ ഏറെ സ്വാധീനിച്ചത് ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ജീവിതമാണ്. ഒരു കന്യാസ്ത്രീയാകുവാനുള്ള നിശ്ചയം അവൾ നേരത്തെ തന്നെ എടുത്തിരുന്നു. ഇനി ഞാനും അൽഫോൻസാമ്മയും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് പറയാം. എൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ വീട്ടിലെ സംസാരത്തിനിടയിൽ വല്യച്ചാച്ചൻ വലിയ സ്നേഹത്തോടെ ഈ അന്നക്കുട്ടിയുടെ കഥകളും വിശേഷങ്ങളും എന്നെ പറഞ്ഞു കേൾപ്പിക്കുമായിരുന്നു. അന്നത്തെ കുഞ്ഞു പ്രായത്തിൽ എനിക്കൊന്നു മാത്രമേ മനസ്സിലായുള്ളൂ, ഈ അന്നക്കുട്ടി കുറച്ചു വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഒരു വിശുദ്ധയാകുമെന്ന്. ഇപ്പോൾ ഈശോയുടെ അടുക്കലിരുന്ന് ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അന്നക്കുട്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും. ഈ അറിവും വല്യച്ചാച്ചനിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഇനി പറയാം ഈ അന്നക്കുട്ടി എൻ്റെ ആരാണെന്ന്. ഈ അന്നക്കുട്ടി എൻ്റെ വല്യപ്പൻ്റെ പെങ്ങളായിരുന്നു. അതായത് അവർ സെക്കൻഡ് കസിൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അൽഫോൻസാമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളിലെപ്പോഴും വല്യപ്പൻ വാചാലനാകുമായിരുന്നു. ചെറുപ്പത്തിൽ ഞാൻ എന്തെങ്കിലും അനുസരണക്കേടോ കുരുത്തക്കേടോ കാട്ടിയാൽ അപ്പോൾ വല്യച്ചാച്ചൻ പറയുമായിരുന്നു, നീ അൽഫോൻസാമ്മയുടെ കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ്, അതുകൊണ്ട് നീയും ഈശോയ്ക്ക് ഇഷ്ടമുള്ള മകളായി വളരണം.
അതുകൊണ്ട് പിന്നീടൊക്കെ ഞാനും ഒത്തിരി സ്നേഹത്തോടെ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാറുണ്ട്. ഇന്ന് വളർന്നു വലുതായപ്പോൾ അൽഫോൻസാമ്മയോട് മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ സമ്മാനമായി അമ്മ എനിക്ക് ചെറിയ ചെറിയ സഹനങ്ങളൊക്കെ നൽകാറുണ്ട്. എങ്കിലും ആ സഹനങ്ങളൊക്കെ ഈശോയുടെ സ്നേഹത്തിലേക്ക് എന്നെ കൂടുതൽ വളർത്തിയിട്ടേയുള്ളൂ. എപ്പോഴൊക്കെ അൽഫോൻസാമ്മയോട് മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിച്ചോ ചെറിയ സങ്കടങ്ങൾ തന്നാലും പിന്നീട് അമ്മ ഞാൻ ആവശ്യപ്പെടുന്ന നിയോഗം എനിക്ക് സാധിച്ചു തരാറുണ്ട്. ഇനി നമുക്ക് അൽഫോൻസാമ്മയുടെ ജീവിതത്തിലേക്ക് ഒന്നെത്തി നോക്കാം. നമ്മുടെ ഈ അന്നക്കുട്ടിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മയെ നഷ്ടമായി. മാതൃസഹോദരി അന്നമ്മയുടെ സംരക്ഷണയിലാണ് അവൾ പിന്നീട് വളർന്നു വന്നത്. അന്നക്കുട്ടി വളർന്നുകൊണ്ടിരുന്നപ്പോൾ അന്നമ്മ അവളുടെ വിവാഹത്തെപ്പറ്റിയും ആലോചന തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരു മനസ്സമ്മതത്തിൽ നിന്ന് രക്ഷപ്പെടാനായി സുന്ദരിയായ അന്നക്കുട്ടി തീയിൽ ചാടി വൈരൂപ്യം സൃഷ്ടിക്കാൻ ഒരു ശ്രമം നടത്തിയതായി പറയപ്പെടുന്നു. ഈ കഥയൊക്കെ ഞാൻ ചെറുപ്പത്തിലേ തന്നെ ഈ വെല്ലിച്ചാച്ചൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ. തീയിൽ ചാടി പൊള്ളലേറ്റത് യാദൃശ്ചികമായിരുന്നു എന്ന ഒരു സംസാരവുമുണ്ട്. ഏതായാലും കാലിൽ പൊള്ളലേറ്റ അന്നക്കുട്ടിക്ക് അതുവഴി പല കാര്യങ്ങളും സാധിച്ചു കിട്ടി. ഒന്നാമത്, വിവാഹ ആലോചന മുടങ്ങി. കാലിലെ വ്രണം ഭേദമാകാനെടുത്ത സമയം കൊണ്ട് മഠത്തിൽ ചേരുവാനുള്ള അനുവാദം അവൾ നേടിയെടുത്തു. എങ്കിലും മഠത്തിൽ ചേർക്കുവാൻ കൂടുതൽ പഠനം വേണ്ടി വന്നു. അങ്ങനെ 1928 ഭരണങ്ങാനത്തുള്ള ക്ലാരിസ്റ്റ് കോൺവെന്റിൽ അന്നക്കുട്ടിക്ക് പ്രവേശനം ലഭിച്ചു. അന്നുമുതൽ അന്നക്കുട്ടി അൽഫോൻസയായി. 1928 ഓഗസ്റ്റ് 2 ശിരോവസ്ത്രവും 1930 മെയ് 19 സഭാവസ്ത്രവും സ്വീകരിച്ചു. 1936 ഓഗസ്റ്റ് 12 നിത്യവ്രത വാഗ്ദാനം നടത്തിയത്. പക്ഷേ വിവിധ തരം രോഗങ്ങൾ അൽഫോൻസയെ ആക്രമിക്കാൻ തുടങ്ങി. അതിനു പുറമെ തെറ്റിദ്ധാരണകളും കുറ്റപ്പെടുത്തലുകളും. നിസ്സഹായിയായ അൽഫോൻസ പതുക്കെ പതുക്കെ ജീവിതവുമായി പൊരുത്തപ്പെടുവാനുള്ള യത്നത്തിലായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയായും ചാവറ കുര്യാക്കോസ് അച്ഛനും എപ്പോഴും അവൾക്ക് ആശ്വാസം പകർന്നു. വിശുദ്ധ കുരിശ് ക്ഷമിക്കാനും സഹിക്കാനും എല്ലാം മറന്ന് സ്നേഹിക്കാനുമുള്ള വഴികാട്ടിയായി. അവസാനം അവൾ സഹനത്തെ സ്നേഹിക്കാൻ തുടങ്ങി. കൂടുതൽ സഹനങ്ങൾ ഇരന്നു വാങ്ങാൻ തുടങ്ങി. അങ്ങനെ ഉലയിൽ കാച്ചിയ കനകം പോലെ അൽഫോൻസ തിളങ്ങാൻ തുടങ്ങി. നൂറുകണക്കിന് ആൾക്കാർ പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ച് അൽഫോൻസായുടെ പക്കൽ എത്തിക്കൊണ്ടിരുന്നു. അവളുടെ ആഗ്രഹം പോലെ പ്രാർത്ഥനകൾക്ക് പ്രത്യുത്തരം ലഭിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിന്റെ വിശുദ്ധിയിലേക്ക് സഹനത്തിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കുന്നവർക്ക് അൽഫോൻസ ഇന്നും ഉത്തമ വഴികാട്ടിയാണ്.
സഹനങ്ങളെ സ്നേഹത്തിൽ ചാലിച്ച് സന്യാസത്തിന്റെ മാറ്റു വർദ്ധിപ്പിച്ച Alphonsamma 1946 July 28-ാം തീയതി തീവ്രമായ വേദന അനുഭവിച്ചുകൊണ്ട് തന്നെ തന്റെ സഹനബലി പൂർത്തിയാക്കി. വിശുദ്ധ പദവിയിലേക്കുള്ള പടവുകൾ ഒന്നൊന്നായി അവൾ വളരെ വേഗം ഓടിക്കയറി. 1953 ഡിസംബർ 2-ന് ദൈവദാസിയും 1984 നവംബർ 9-ന് ധന്യയും 1986 ഫെബ്രുവരി 8-ന് വാഴ്ത്തപ്പെട്ടവളുമായ അൽഫോൻസാമ്മയെ 2008 ഒക്ടോബർ 12-ന് പോപ്പ് ബെനഡിക്ട് 16 വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. നമുക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥ്യം തേടി ഈ പുണ്യദിനത്തിൽ പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കേരള മണ്ണിൽ വിടർന്ന സഹന പുഷ്പമായ അൽഫോൻസാമ്മയെ ഭാരതസഭയുടെ ആദ്യ വിശുദ്ധിയായി കിരീടമണിയിച്ച അവിടുത്തെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഗോതമ്പുമണി നിലത്തു വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും എന്ന തിരുവചനം ജീവിതത്തിൽ പകർത്തിയ വിശുദ്ധ അൽഫോൻസായുടെ മാധ്യസ്ഥ സഹായത്തിനായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നാടിനെയും മനുഷ്യവംശം മുഴുവനെയും സമർപ്പിക്കുന്നു. ദൈവസ്നേഹ തീവ്രതയിൽ ജ്വലിച്ചെരിഞ്ഞ് സഹനം സന്തോഷത്തോടെ സ്വീകരിച്ച് രക്ഷാകരമാക്കിയ വിശുദ്ധ അൽഫോൻസായെ അനുകരിച്ച് അനുദിന ജീവിതത്തിലെ സഹനങ്ങളെ സമചിത്തതയോടെ സ്വീകരിക്കുവാനും ലോകത്തിന്റെ ക്ഷണിക സുഖങ്ങളാൽ ആകർഷിതരാകാതെ ദൈവിക പുണ്യങ്ങളിൽ വളർന്ന് സഹോദരങ്ങൾക്ക് നന്മയുടെ വെളിച്ചം സദാ പകരുന്ന ദൈവ സാന്നിധ്യമാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ അൽഫോൻസായുടെ സുഹൃത യോഗ്യതയാലും മാധ്യസ്ഥത്താലും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ആ നിയോഗം Alphonsamma വഴി ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.